നമുക്കറിയാം നമ്മുടെ ഇടുക്കി ജില്ല തമിഴ്നാട് ബോർഡറുമായിട്ടാണ് നിലവിൽ യോജിക്കുന്നത്. അപ്പം നമ്മുടെ പൂപ്പാറ, കുമിളി, നെടുങ്കണ്ടം ഒക്കെ തമിഴ്നാടുമായിട്ട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഉടുമ്പൻചോല താലൂക്കും അതുപോലെ പീരുമേട് താലൂക്കും ദേവികുളം താലൂക്കുമാണ് ശരിക്കും നമ്മുടെ തമിഴ്നാടുമായിട്ട് ചേർന്ന് കിടക്കുന്നത്, ബോർഡറായിട്ട് നിൽക്കുന്നത് സ്ഥലം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ബോർഡർ സ്ഥലങ്ങളിലൊക്കെ കൂടുതലും തമിഴ് വംശജരായിട്ടുള്ള ആളുകളാണ് കൂടുതലും താമസിക്കുന്നത്. എന്നാൽ മലയാളീസിൻ്റെ തോട്ടങ്ങളും മലയാളീസിൻ്റെ വീടുകളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു തമിഴ് ഗ്രാമം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇടുക്കിയിൽ അപൂർവമായിട്ട് പൂർണ്ണമായിട്ടും തമിഴ് ഗ്രാമമായിരിക്കുന്ന ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ മാത്രമാണ് ഇടുക്കിയിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ കൾച്ചറും അവിടുത്തെ രീതിയും വീടും ഫുഡും എല്ലാം അതേ രീതിയിൽ തന്നെയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ നെടുങ്കണ്ടത്തുനിന്ന് ഉടുമ്പൻചോല പോകുന്ന വഴിക്ക് പാറത്തോട് എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. പാറത്തോട് ഗ്രാമം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ കമ്പിളികണ്ടം പാറത്തോടല്ല കേട്ടോ, ഇത് nedungandam parathodu അല്ലെങ്കിൽ ഉടുമ്പൻചോല പാറത്തോടാണ്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, അതും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വന്ന വഴി നെടുങ്കണ്ടത്ത് നിന്ന് വന്ന വഴി ഇതാണ്. അപ്പം ഈ വഴി ഇങ്ങനെ പോകുന്നത് ശരിക്കും നമ്മുടെ ഉടുമ്പൻചോല അതുപോലെ ശാന്തമ്പാറയൊക്കെ കൂടി പൂപ്പാറയ്ക്കാണ്. പൂപ്പാറയ്ക്ക് ഇവിടുന്ന് 24 കിലോമീറ്ററും മൂന്നാറിലേക്ക് 55 കിലോമീറ്ററും ഉടുമ്പൻചോലയ്ക്ക് 6.5 കിലോമീറ്ററും ആണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് പാറത്തോട് പണ്ട് ചെറിയ ഇടുങ്ങിയൊരു പാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പണിത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഗ്രാമം അതും നമ്മുടെ ഇടുക്കിയിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം കേട്ടോ. അപ്പോൾ അതിലൂടെ ഇങ്ങനെ നമുക്ക് കയറി കുറേ ദൂരം അങ്ങോട്ട് പോകാൻ പറ്റും കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകണം. അതുപോലെ ഈ സൈഡിലും നമുക്ക് ധാരാളം വീടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ദേ ഒരു ചെറിയ കിണറുണ്ട് കേട്ടോ. അക്കാ വെള്ളം കുറവതാണോ? എന്തോ നല്ല ആഴമുള്ളതാണോ? ഓ, ഇഷ്ടംപോലെ വെള്ളമുണ്ട് അല്ലേ? ആഴം കുറവാ അല്ലേ? അപ്പോൾ ഇത് വേറെ വെള്ളത്തിൻ്റെ സൗകര്യമൊന്നുമില്ല അക്കാ?
വേറെ വെള്ളം, ഇത് കുടിവെള്ളം മാത്രം.
കുടിവെള്ളം മാത്രമേ ഇതല്ലേ? ബാക്കിയെല്ലാം പൈപ്പ് വെള്ളമുണ്ടല്ലേ?
ബാക്കിയെല്ലാം പൈപ്പ്.
ആ, ഇതാണ് പാറത്തോട് പാലം കേട്ടോ. അപ്പം മുമ്പ് പോയ വണ്ടിയെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ കേട്ടോ, തമിഴിലാണ് വിളിച്ചു പറഞ്ഞത്. എങ്കിൽ വണ്ടിയിൽ തിരുപ്പൂർ ബനികൾ, ഷർട്ടുകൾ, അതുപോലെ ഷർട്ടുകൾ, നൈറ്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറയണതാണ്. അദ്ദേഹം ഉപജീവനത്തിന് വേണ്ടി ചെയ്യുന്ന മാർഗ്ഗമാണല്ലോ. നമുക്ക് എന്താണെങ്കിലും നല്ല ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇതേ ഇവിടെ നമുക്കൊരു ചെറിയ കട നമുക്ക് കാണാൻ പറ്റും. പച്ചക്കറിയും അതുപോലെ വെജിറ്റബിൾസും ഒക്കെ ആയിട്ടുള്ള കട കാണാൻ പറ്റും. ഇവിടെ എന്തോരം ആളുകളെ തിങ്ങി പാർക്കണമെന്നറിയാമോ? ഞാനിവിടെ ഇങ്ങനെ ചുമ്മാ നിന്ന് കഴിഞ്ഞപ്പോൾ ഇതേ ഇതുണ്ടോ, ഇത്ര ഇടയ്ക്ക് ഞാൻ ചുമ്മാ ഈ ഇരിക്കുന്ന വീടുകളൊക്കെ ഒന്ന് എണ്ണി ഞാൻ നോക്കിട്ടോ. ഏകദേശം 10ഓളം വീടുകൾ ഇതിനകത്ത് തന്നെ കേട്ടോ, 10ഓളം ആളുകൾ. ഇതിനുള്ളിൽ വേറെ വീടുകളും വേറെ ആൾ താമസം ഉണ്ടോയെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഈ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി വീട് വെക്കുന്ന അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും അതിലുള്ള റോഡുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഇവിടെ എന്താണാവോ എഴുതി വെച്ചേക്കണേ, എനിക്ക് വല്ല പിടിപാടില്ല. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതായിരിക്കാനാണ് സാധ്യത. അറിയാവുന്നവരെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തു കേട്ടോ. ഞാനങ്ങനെ ആ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു ചെറിയ കവലയിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയോ. ഇതുണ്ടോ അമ്പലം കണ്ടോ? ഈ അമ്പലമൊക്കെ ശരിക്കും തമിഴ്നാട് സ്റ്റൈലിലാണ് പണിത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അടുത്തുള്ള ചെറിയ കടകൾ, ചെറിയൊരു ഏതോ ഒരു നല്ല വീടൊക്കെ ഇവിടെ പണിയുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ, ഇതെല്ലാം നമ്മുടെ ഒരു തമിഴ്നാട്ടിലേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. തമിഴ്നാട് തന്നെ, അതായത് ഇടുക്കി ജില്ലയ്ക്കുള്ളിലുള്ള തമിഴ്നാട്, അങ്ങനെ വേണം നമുക്ക് പറയാനുള്ളൂ കേട്ടോ. നമ്മളങ്ങനെ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലുള്ള വീടുകൾ നിങ്ങൾ കേട്ടോ, വളരെ ചെറിയ ഇടുങ്ങിയ വീടുകൾ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൂട്ടി യോജിപ്പിച്ച് പണിതിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. എന്തെങ്കിലും ഗ്യാപ്പുണ്ടോ, മിറ്റമുണ്ടോ, മതിലുണ്ടോ ഒന്ന് നിങ്ങൾ നോക്കിയേ. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ പെരയ്ക്ക് ചുറ്റും മിറ്റവും മതിലും ഒക്കെ കെട്ടി അങ്ങനെയാണ് ചെയ്തത് അല്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്താണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് ദൂരം ഈ ഗ്രാമത്തിലേക്കൊന്ന് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഞാനൊരു കാര്യം പറയാം, ഈ വീഡിയോക്കകത്ത് ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. ഇതല്ല ശരിക്കും പാറത്തോട് ഗ്രാമം. നമ്മൾ പാലം കടന്ന് അക്കരയ്ക്ക് കയറണം. അവിടെ ചെറിയ ടൗണുണ്ട്, വലിയൊരു അമ്പലമുണ്ട്, പിന്നെ മനോഹരമായൊരു പള്ളിയുണ്ട്. ഇതൊക്കെ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു പക്ഷേ ഇത് നമ്മുടെ ഒരു സോഷ്യൽ മീഡിയയിലും വരാത്ത ഒരു സംഭവമായിരിക്കും ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോ എന്ന് ഞാനിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. ഇത് ഇവിടുത്തെ വർണ്ണക്കൂടാരം എന്ന് പറയുന്ന ഒരു LP സ്കൂളാണെന്ന് എനിക്ക് തോന്നുന്നു. ഗവൺമെൻറ് ഹൈസ്കൂളാട്ടോ. ഓ, ഇങ്ങനെ സ്കൂളുണ്ടോ? അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകൾ നമുക്ക് ഉൾപ്പെടുത്തണ്ടേ. നമ്മളെ ഗ്രാമത്തിനുള്ളിലെ വഴിയിൽ കൂടെ കുറേ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞെട്ടിപ്പോയത്. ഇവിടെ ഒരു ഹൈസ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്കൂളിൻ്റെ മുറ്റത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഗവൺമെൻറ് ഹൈസ്കൂൾ പാറത്തോട്. തമിഴിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് മലയാളം മീഡിയം ആണോ തമിഴ് മീഡിയം ആണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തത ഇരിക്കില്ല. ഒരുപക്ഷെ രണ്ടും ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും അറിയത്തില്ല കേട്ടോ. എന്നാണെങ്കിലും നമുക്ക് ഇവിടെയും ആ ഒരു സ്കൂളിൻ്റെ അടിപൊളിയായിട്ട് പണിത് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്, നമുക്ക് കാണാല്ലേ. ഇതിൻ്റെ ഒരു രീതി ഭാവമൊക്കെ കണ്ടിട്ട് ഇത് LP സ്കൂളോ അല്ലെങ്കിൽ UP ഒക്കെ ആണ് സാധ്യത. ഗവൺമെൻറ് ഹൈസ്കൂളിൽ പെട്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസിൽ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്കൂളല്ലേ. അവിടെയൊക്കെ സാർമാരും കുട്ടികളൊക്കെ ഉണ്ട്. ഗംഭീരമായിട്ടുള്ളൊരു ആംബിയൻസ് ഇരിക്കുന്നു. അപ്പോൾ പാറത്തോട് ഇങ്ങനെ ഒരു സ്കൂളുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വല്ല ഗ്രാഹ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും സ്കൂളിൽ കയറി അന്വേഷിച്ചു കേട്ടോ. ഇത് തമിഴ് മീഡിയമാണ്, മലയാളമല്ല. തമിഴ് ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞാൽ തമിഴ് പിള്ളേർക്ക് പഠിക്കണ്ടേ, അപ്പം തമിഴ് മീഡിയമാണ് ഈ സ്കൂൾ കേട്ടോ. അപ്പം സ്കൂൾ അടച്ചെങ്കിലും അധ്യാപകരൊക്കെ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അത്ര അറിയാൻ വേണ്ടി സാധിച്ചു കേട്ടോ. എന്താണ് ഇതിനകത്ത് റോഡ് നിയമങ്ങളൊക്കെ ഇതുണ്ടോ, റോഡ് നിയമങ്ങളൊക്കെ ഗംഭീരമായിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ക്രിയേറ്റിവിറ്റി ചെയ്തിരിക്കുന്ന ഒരു സ്കൂളാണ് കേട്ടോ ഇത്. അങ്ങനെ ഗ്രാമത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നേരെ ഇപ്പം നിലവിൽ നമ്മുടെ പാറത്തോട് പാലത്തിലേക്ക് പോവുകയാണ്. ഈ പാലത്തിനൊരു ചരിത്രമുണ്ട് കേട്ടോ. ഇത് പണ്ടിങ്ങനെയല്ലായിരുന്നു പാലം, വളരെ ചെറിയ പാലമായിരുന്നു. അപ്പുറം ഇപ്പുറം വാഹനങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് നാരോ ബ്രിഡ്ജായിട്ട് ഇരിക്കുന്ന ഒരു പാലമായിരുന്നു കേട്ടോ. നമ്മുടെ മണിയാശാൻ്റെ മണ്ഡലമാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. അപ്പം ഇവിടെ താമസിക്കുന്ന ആളുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ തലമുറകളായിട്ട് നമ്മുടെ ഇവിടെ കയറി വന്ന് താമസം തുടങ്ങിയിരിക്കുന്നതാണ്. പണ്ട് തേയിലത്തോട്ടത്തിലും അതുപോലെ ഏലത്തോട്ടത്തിലൊക്കെ കാർഷിക വൃത്തിക്ക് വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നതാണ്. അവരുടെ പിൻതലമുറക്കാരാണ് ഇപ്പോൾ നിലവിലിവിടെ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ, തൊട്ട് താഴെ നമുക്കൊരു അമ്പലം നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കത് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. ഇതിങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ അത് ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ എവിടെ ചെന്നാലും തമിഴ്നാട്ടിലെ അമ്പലങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ. അതേപോലെ ഒരു ഐഡൻറ്റിറ്റി നമുക്കിവിടെയും കാണാൻ പറ്റും. മഴക്കാലമാണെങ്കിൽ നമുക്ക് ഇതിങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന കാഴ്ചയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇതുണ്ടോ, ഫുള്ള് വേസ്റ്റും കൊണ്ട് അങ്ങനെ നിറഞ്ഞിടക്കുകയാണ്. ശരിക്കും ഈ ഗ്രാമത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു കവല ഇതാണ് കേട്ടോ. ഇത്രയും വികസനമുള്ള ഒരു കവലയാണ്. ഇവിടെ ഈ അമ്പലത്തിലൊക്കെ പള്ളിയിലൊക്കെ ഉത്സവം നടക്കുമ്പോണ്ടല്ലോ, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ സൗണ്ട് സിസ്റ്റം വെച്ചിട്ട് ഈ മേഖലകളെ നമുക്ക് കടന്നു പോകാൻ പറ്റത്തില്ല. അത്ര പവർഫുള്ളായിട്ടായിരിക്കും ഇവിടെ വർക്ക് നടക്കുന്നത് കേട്ടോ. അതായത് മൂന്നാറ് ഉടുമ്പൻചോലയുടെ മെയിൻ വഴി സൈഡിൽ തന്നെയാണ് പാറത്തോട് ഗ്രാമം സ്ഥിതി ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറം വലിയൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ ഒക്കെ ഒരുപാട് ചരിത്രം കഥകളുമുണ്ട്. അതുപോലെ മനോഹരമായ ഒരു പള്ളിയുണ്ട്. നമുക്ക് ഈ കവലയിലേക്ക് നമുക്കൊന്ന് പോകാം. ഹായ് ചേട്ടാ. അപ്പോൾ അതിലൂടെ ഒരു വഴി നമുക്ക് കയറി പോകാം കേട്ടോ. അതൊക്കെ ആളുകൾ താമസിക്കുന്ന മേഖലയിലേക്കും എസ്റ്റേറ്റിലേക്കും പോകുന്ന വഴികളാണ്. ഇവിടെ നമുക്കത് ഓട്ടോ സ്റ്റാൻഡ് അവിടെ കാണാൻ പറ്റും. പക്കാ തമിഴ് ഗ്രാമം അതുകൊണ്ടോ ബോർഡൊക്കെ വെച്ചേക്കണുണ്ടോ, പാർട്ടിയുടെ ബോർഡൊക്കെ വെച്ചേക്കണുണ്ടോ. മലയാളമുണ്ട് തമിഴുമുണ്ട്. അതാണ് ഞാൻ എന്നെ ആദ്യമേ തന്നെ പറഞ്ഞത്. ഇത് ഇവിടെ പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ കാഴ്ചകളാണ്. ഹായ്, ലോട്ടറിയാ? ആ ഹാ, പേരനാ?
മുത്തുപാണ്ടി.
മുത്തുപാണ്ടി. ആ, ഇവിടെ തന്നെയാണോ പഠിച്ചത്? ഇവിടെ തന്നെയാ? ഓക്കെ, ശരി. അപ്പോൾ ഈ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട് ഗ്രാമങ്ങളിൽ പോണ പോലെ തന്നെയുള്ള അതേ റേഞ്ചിലുള്ള കടകൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ സൈഡും നമുക്ക് ധാരാളം ഷോപ്പുകളുടെ ഒരു കാഴ്ചയുണ്ട്. ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇതൊക്കെ ആക്റ്റീവ് ആവും കേട്ടോ. ഇപ്പം നിലവിൽ സമയം ഏകദേശം ഒരു 3:30യുടെ അടുത്ത സമയമാണ്. തോട്ടം മേഖലയിൽ തൊഴിലാളികൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരു അണ്ണ ദേ, അണ്ണാ നമസ്കാരം അണ്ണാ.
അണ്ണൻ്റെ പേരെന്താ?
എൻ്റെ പേര് അറുമുഖം.
അറുമുഖം. എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് 35 വർഷമായി.
35 വർഷമായി. ഇതിനു മുമ്പ് ജോലി
ജോലി അവിടെ തമിഴ്നാട്ടിൽ ചായക്കട തന്നെ.
തമിഴ്നാട് ചായക്കടയാണ്. റേഷൻ കാർഡൊക്കെ എവിടെ ആയോ? റേഷൻ കാർഡൊക്കെ ഇവിടെ തന്നെയുണ്ട്.
റേഷൻ കാർഡ്, ID card എല്ലാം ഇവിടെ തന്നെ. ഇവിടെ അവിടെ നമുക്കൊരു പരിപാടിയില്ല.
ഒന്നുമില്ല.
എല്ലാ സ്ഥലത്തിനും.
ഇപ്പം എന്താണ് പക്കാവടയാണോ?
അത് സവാള വട.
സവോള വട അല്ലേ? ആ, ഓക്കെ ഓക്കെ. എനിക്ക് മാറിപ്പോയതാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ കൂടുതൽ ആളുകളൊക്കെ ഉണ്ടാവുമോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ചേട്ടാ, ചായ കുടിക്കണോ?
ആ, ചായ കുടിക്കണം.
ശരി, അതല്ലേ. Okay okay. എന്താ പേരെന്താ?
എൻ്റെ പേര് കുമാര. കുമാര കുമാര.
കുമാർ. ആ, ഓക്കെ. നമ്മുടെ കടയാണോ?
ഇല്ല ഇല്ല, ചായ കുടിക്കാൻ വന്നതാ.
ഇല്ല, ചായ കുടിക്കാൻ വന്നാ. ആ, വിശ്വംഭരൻ.
എൻ്റെ പേര് വിശ്വംഭരൻ.
ചേട്ടാ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് മണിക്കുട്ടൻ.
മണിക്കൂട്ടെ. കട നമ്മുടെയാണോ?
ആ, അതെ അതെ.
അതെ അതെ. ആ, ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം വളരെ കുറവാണ് ഇപ്പോൾ.
ആ, അതെ അല്ലേ.
ഈ തോട്ടം മേഖലയിൽ ഈ മറ്റേ ഹിന്ദിക്കാരൊക്കെ മൊത്തം തിരിച്ചു പോവാണ്.
ഇപ്പോൾ തോട്ടം മേഖലയൊക്കെ എങ്ങനെയാണ്? ഇപ്പോൾ പണി കുറവാ അല്ലേ? ആ,
എല്ലാം പണി കുറവാ.
അതിൻ്റേതായ ഒരു കുറവ് കാണുന്നുണ്ട്. ഹിന്ദിക്കാരെ വെച്ചുള്ള കച്ചവടം അവിടെ കൂടുതൽ.
കൂടുതലും. ആ, അപ്പം
പിന്നെ ഒരു പ്രൈവറ്റായിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ. നമ്മുടെ ഇവിടെ സ്ഥിരതാമസക്കാരായ ആൾക്കാരുടെ ഒരു കച്ചവടം.
ഉള്ളൂ.
പഞ്ചായത്തിന് 3 വാർഡ് ഉൾപ്പെട്ട ഗ്രാമമാണ്.
ആ, അതെ അല്ലേ. ഏകദേശം എത്ര പോപ്പുലേഷൻ ഉണ്ടാവും
അതൊരു വാർഡിൽ വോട്ടർമാർ 1200-ൽ ഉള്ള വോട്ടർമാരുണ്ട് ഒരു വാർഡ് കണക്കാക്കൽ.
നിലവിലുണ്ട്? ആ,
അല്ലാതെ വാടകയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങനെ വന്ന് താമസിക്കുന്നവർ ഒക്കെ കൂട്ടുമ്പോൾ ഒരു വാർഡിലൊരു 2000 പേര് വെച്ച് ഒരു 4000 6000 പേര് നിലവിലുണ്ട്, ഹിന്ദിക്കാരെ ഉൾപ്പെടുത്താതെ.
നിലവിലുണ്ട്. അപ്പം ഹിന്ദിക്കാരെ ഉൾപ്പെടുത്താതെ അത് കൂടുതലും തമിഴ് വംശരായിട്ടുള്ള ആളുകളാണ് 90%.
അത്ര തമിഴ് വംശജരാണ് 90%.
ഇപ്പം ഏകദേശം ഒരു 3 തലമുറയൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ ഇവിടെ?
അതിനൊക്കെ മുകളിലുണ്ട്, അതിനൊക്കെ മുകളിലുണ്ട്.
അതിനൊക്കെ മേളിലുണ്ട് അല്ലേ? തമിഴ്നാട്ടിൽ നിന്ന് കയറി വന്ന ശരിക്കും മലയാളീസായി.
അതെ അതെ, മലയാളീസായി ഇവിടെ തന്നെ അവരുടെ വോട്ടും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ, എല്ലാ ഇടപാടുകൾ തോട്ടം കാര്യങ്ങളും ഒക്കെ ഇവിടെ തന്നെ.
ആ, ശരി. ആ, ഓക്കെ, വരാം, ചായ കുടിക്കാൻ വരാം. ഞാൻ ഒന്ന് എടുക്കട്ടെ.
തീർച്ചയായിട്ടും.
ഇല്ല ഇല്ല, ഇപ്പം വേണ്ട, ഞാൻ കറങ്ങിയിട്ട് വരാം കേട്ടോ.
ആയിക്കോട്ടെ.
ശരി. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ അടുത്ത് വന്നൊരു ചായ കുടിക്കണം. അപ്പം നമ്മളിത് ഇവിടെ ഇങ്ങനെ മുമ്പോട്ട് നമ്മൾ പോവുകയാണ് കുറച്ച് ഏരിയ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പോപ്പുലേഷൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ ആദ്യം എപ്പോഴോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെടുങ്കണ്ടം പഞ്ചായത്താണ് പാലം പരിചയപ്പെടുത്തിയപ്പോഴാട്ടോ. നെടുങ്കണ്ടം പഞ്ചായത്തല്ല, ഇത് ഉടുമ്പൻചോല. ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് കുരിശുപള്ളി എന്നാണ് കേട്ടോ ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷേ കുരിശുപള്ളിയല്ല, അമ്പലത്തിൻ്റെ ഒരു സ്തൂപമാണ് നമ്മൾ കാണുന്നത്. ഒരു വലുപ്പത്തിലാണ്. ഞാൻ സത്യം പറഞ്ഞ കുരിശുപള്ളിയാണെന്ന് ഓർത്തുകൊണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഇവിടെ നോക്കിയാൽ തമിഴ്നാട് ബസ് നമുക്കൊന്ന് ഓടിക്കാണാം. ഇപ്പോഴാണല്ലേ ഈ വീഡിയോ പൂർണ്ണമായത്. തമിഴ്നാട് ഗ്രാമത്തിൽ വരുമ്പോൾ തമിഴ്നാട് ബസ്സും വേണം അല്ലേ? ഹായ് idukki chillies. കളിച്ചോ കളിച്ചോ കളിച്ചോ. അപ്പം വൈകുന്നേര സമയത്ത് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന ഇവരെ ചെറിയ എന്റർടൈൻമെന്റ് നടത്തണേ കേട്ടോ.
முன்னாடி இழுத்து விடவா?
லைட்டா ஸ்லோ ரெண்டு மட்டும். அருமை அருமை.
போமா.
சுத்துனே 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 ஃபாஸ்ட்டாக.
ശരി, എല്ലാവരും ഓട്ടോറിക്ഷയാണോ അതോ ഓട്ടോറിക്ഷ? പേരെന്നാണ്?
ബാബു പാറത്തോട്.
ബാബു പാറത്തോട്. അണ്ണൊരു ചെറിയ ആക്ടറൊക്കെയാണ് കേട്ടോ. ഒരുപാട് തമിഴ് ഫിലിമിലൊക്കെ മുഖം കാണിച്ചിട്ടുള്ള ആളല്ലേ?
തമിഴ്, മലയാളം, ഹിന്ദി, അങ്ങനെയൊക്കെയുള്ള ചില ഇതൊക്കെ ഉണ്ട്.
തമിഴ് മലയാളം ഉണ്ടാണ്? ആ ഉണ്ട്. അടിപൊളി. ഹലോ അണ്ണാ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്കാണേ. പേരെന്താണ്?
മണിമാരൻ. മണിമാരൻ.
മണിമാരൻ.
മണിമാരൻ.
ആ ഓക്കെ ഓക്കെ, ഹായ്. അപ്പോൾ ആദ്യം കണ്ട വഴിക്കട നമ്മളൊന്ന് ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇതൊരു ഗ്രാമത്തിലേക്കും എസ്റ്റേറ്റിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള മലനിരകളൊക്കെ കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടോ. ഈ ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ നല്ല കോപ്പറേറ്റീവാണ് നമ്മളോട്. അവരൊക്കെ വീഡിയോ എടുത്തോളാനാണ് പറയണേ. ഇങ്ങോട്ട് നമ്മൾ ആദ്യം പോയ ആ ഗ്രാമത്തിലേക്ക് കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിച്ച് ആയിട്ടുള്ള ഒരു ഗ്രാമത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയേക്കണത്. ഞാൻ പറഞ്ഞില്ലേ, ഇടുക്കിയിൽ നമ്മൾ ഡെസ്റ്റിനേഷൻ മാത്രമല്ല ടൂറിസ്റ്റുകളുടെ അല്ലെങ്കിൽ കാണാൻ വേണ്ടിയുള്ളത്, നമ്മളിങ്ങനെയുള്ള ഗ്രാമങ്ങളിലേക്കൊക്കെ വണ്ടി എടുത്ത് പോകണം. നിങ്ങൾ ഈ പാറത്തോട് ഗ്രാമത്തിൻ്റെ അമ്പലത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ അമ്പലം 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയായിരുന്നു. പക്ഷേ അതിന് മേളിൽ ഇതുണ്ട്, ഒരു സ്തൂപം ഇപ്പം പണിതുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ടോ. ഇതൊക്കെ എന്തൊരു ഹൈറ്റാണെന്നറിയോ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ പേടിയാവും. ഇവിടെ നിങ്ങൾക്കറിയാം, ഏലം മേഖല ആയതുകൊണ്ട് ഈ മലയ്ക്കുള്ളിലൊക്കെ ധാരാളം എസ്റ്റേറ്റുകളുണ്ട്. അപ്പോൾ ഈ എസ്റ്റേറ്റിൽ നിന്നൊക്കെ ഏലത്തിൻ്റെ വരുമാനം കിട്ടുന്നത് ഈ തമിഴ് വംശജരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ അമ്പലമൊക്കെ പണിയാൻ വേണ്ടി കൊടുക്കും. അങ്ങനെയാണ് ഇത്ര വലിയൊരു അമ്പലം ഇത് ഇവിടെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതിലൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സംഭവമൊന്നും ഇല്ലായിരുന്നു, ഒരു ചെറിയ അമ്പലം മാത്രമായിരുന്നു കേട്ടോ. ഉടുമ്പൻചോലയ്ക്ക് 5, പൂപ്പാറ 23, മൂന്നാർ 54. വേളാങ്കണ്ണി മാത പള്ളി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മയിലാടുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യണേ. മയിലാടുംപാറയും പാറത്തോടും തമ്മിൽ വലിയ വ്യത്യാസമില്ല. നമ്മൾ ആദ്യം കണ്ട ആ പാറത്തോടിൽ നിന്ന് 1/2 കിലോമീറ്ററുകൾ മാത്രമാണ് ഈ പള്ളിയിലേക്ക് എത്തുന്ന ദൂരം കേട്ടോ. കുമളി മൂന്നാർ ദേശീയപാതയുടെ സൈഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസിലിരിക്കുന്ന മയിലാടുംപാറ പള്ളിയുടെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്താണെങ്കിലും ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് തന്നെ ഉണ്ടോ, പച്ച പുല്ലൊക്കെ വിരിച്ച് ഗംഭീരമായിട്ട് അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. നമ്മളങ്ങനെ പള്ളിയുടെ മുറ്റത്തേക്ക് അങ്ങനെ വണ്ടി കൊണ്ട് കയറിയില്ല, വണ്ടി താഴെ വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെ ഇതുവഴി പോകുന്ന ആളുകളൊക്കെ വാഹനങ്ങൾ നിർത്തി ഫോട്ടോഷൂട്ടും മറ്റോ കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ വീഡിയോ അങ്ങനെ അവസാനിപ്പിച്ചാലോ? മേളിൽ നിന്ന് നല്ല ഇടിമുഴക്കമൊക്കെ കേൾക്കുന്നുണ്ട്, മഴയൊക്കെ പെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പാറത്തോട് ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇങ്ങനെയൊക്കെ ഗ്രാമങ്ങൾ ഇനിയുമുണ്ട് ഇടുക്കിയിലൊക്കെ കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, അതും കയറി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.